ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ ഒളിയമ്പുമായി എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. നഗരത്തിൽ സർവീസ് നടത്തുന്ന ഈ ബസ്സുകൾ സർക്കാരിന്റെ നിർണായക ചുവടുവയ്പാണ്. പദ്ധതി ഗുണപ്രദമാണെന്നും അധികം വൈകാതെ സംസ്ഥാനം ഹരിത ഊർജ്ജ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരസഭ KSRTCക്ക് നൽകിയ ഇലക്ട്രിക് ബസ്സുകൾ നിർണായക ചുവടുവെപ്പ് എന്നാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ പരാമർശം. പദ്ധതി KSRTCക്ക് കീഴിൽ ഫലപ്രദമായി നടപ്പിലാക്കാൻ സാധിച്ചുവെന്നും മന്ത്രി വിലയിരുത്തി. കൂടാതെ മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിനെ വേദിയിലിരുത്തി പ്രശംസിക്കുകയും ചെയ്തു. സൂര്യകാന്തി എന്ന പേരിൽ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന സോളാർ എക്സ്പോയിലാണ് മന്ത്രി എം ബി രാജേഷിന്റെ പരോക്ഷ വിമർശനം.
105 ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ്, ഇലക്ട്രിക് ബസ്സുകളാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവനന്തപുരം കോർപ്പറേഷൻ KSRTCക്ക് കൊടുത്തത്. അതും തിരുവനന്തപുരം നഗരത്തെ ഒരു കാർബൺ ന്യൂട്രൽ നഗരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ നിർണായകമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണ്. വളരെ ജനപ്രിയമായ ഒന്നായിട്ടത് മാറിക്കഴിഞ്ഞിട്ടുണ്ട് ഈ ഇലക്ട്രിക് ബസ്സുകൾ എന്നത്.
പിന്നാലെ പ്രസംഗിക്കാനെത്തിയ മുൻ മന്ത്രി ആന്റണി രാജുവും KSRTCയിലെ ഇലക്ട്രിക് വൽക്കരണത്തെ വാനോളം പുകഴ്ത്തി.
ലോകമെമ്പാടും നടത്തിയിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഈ കാലഘട്ടത്തിൽ വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്കാണ് പോകേണ്ടതെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുകയാണ്. ഒരു ഇലക്ട്രിക് ബസ്സിന് തന്നെ ഏതാണ്ട് 15 വർഷത്തെ ലൈഫ് ഉണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. 6-7 വർഷമാകുമ്പോൾ തന്നെ നമ്മൾ മുടക്കുന്ന പണം നമുക്ക് മടക്കി കിട്ടുന്നുവെന്നും ആ പഠനങ്ങൾ വ്യക്തമാക്കുന്നു.
കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയെടുത്തതിന് ശേഷം ഈ ബസ്സുകൾ നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത് വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ഗണേഷ് കുമാറിനെ തിരുത്തി പാർട്ടി സെക്രട്ടറിയും മറ്റ് CPM നേതാക്കളും രംഗത്ത് വരികയും ചെയ്തിരുന്നു. Janam, Thiruvananthapuram.